നമുക്കിന്ന് സപ്പോട്ട വിളവെടുത്താലോ? നിറയെ കായ പിടിച്ചിട്ടുണ്ട്. അതുപോലെ ഏകദേശം മൂത്ത് പാകമായിട്ടുണ്ട്. ഇനി വിളവെടുക്കാൻ സമയമായി. നന്നായി മൂത്ത് പഴുത്തു കഴിഞ്ഞാൽ നല്ല മധുരമുള്ള കായ്കളാണിതൊക്കെ. ഇത് ഞാൻ നട്ടുപിടിപ്പിച്ച് ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ കായ്കൾ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിന്മേൽ മുടങ്ങാതെ എപ്പോഴും കായ്കൾ ഉണ്ടാകാറുണ്ട്. നല്ല വലുപ്പമുള്ള കായ തന്നെയാണ് ഇതിൻ്റെ ഇത്. കുറേയൊക്കെ രാത്രി വവ്വാലുകൾ കടിച്ചിടാറുണ്ട്. നന്നായി പഴുത്തു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറിച്ചു വെക്കാറുണ്ട്. നന്നായി പഴുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടാറില്ല. മഴയെന്നോ വെയിലെന്നോ തണുപ്പെന്നോ ഒന്നും ഇതിനില്ല. ഇതെപ്പോഴും കായ പിടിക്കുന്നുണ്ട്. ഇതിന് കൂടുതൽ ഉയരം വയ്ക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇതിൻ്റെ മുകളിലത്തെ ഭാഗം കൊത്തി കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഉയരം വെക്കാതെ നല്ല പരന്ന് കിടക്കുന്നതായി കാണാം. അതുകൊണ്ട് ഇതിൻ്റെ കായ്കൾ പറിക്കാനും വളരെ എളുപ്പമാണ്. ഇത് പറിച്ചെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കൈകൊണ്ട് തന്നെ പറിച്ചെടുക്കാൻ പറ്റും മിക്കതും. ഈ തൈയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ചേർത്ത് കൊടുക്കാറില്ല. ഇതിൻ്റെ ഇല പൊഴിയുമ്പോൾ ആ ഇലകൾ തന്നെ ഞാൻ അടിച്ചു കൂട്ടി ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാറുണ്ട്. നല്ല വേനൽക്കാലമായാൽ കുറച്ച് നനച്ചു കൊടുക്കാറുണ്ട് എപ്പോഴെങ്കിലും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇലകൾ തന്നെയാണ് ഇതിൻ്റെ വളമെന്ന് എനിക്ക് തോന്നുന്നു. ഏതൊക്കെയോ ചില മാസങ്ങളിൽ ഇതിൻ്റെ കായ്കൾ കുറവാണെങ്കിലും കായ് എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇന്ന് നമുക്ക് വിളഞ്ഞ് പാകമായത് മുഴുവനും പറിച്ചെടുക്കാം. കൈകൊണ്ട് തന്നെ പറിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നല്ലവണ്ണം വിളഞ്ഞ് പാകമായത് പറിച്ചെടുത്താൽ ഏകദേശം 2 ദിവസം കൊണ്ട് തന്നെ പഴുത്ത് കിട്ടാറുണ്ട്. ഞാനിത് പഴുത്ത് കിട്ടാൻ അരിയിലോ മറ്റോ എവിടെയും വെക്കാറില്ല. പുറത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ പഴുത്ത് കിട്ടും. ഇത് നമുക്കാവശ്യമുള്ളത് കുറച്ച് വെച്ചിട്ട് ബാക്കി മുഴുവനും ഞാൻ ആർക്കെങ്കിലും കൊടുക്കാറാണ് പതിവ്. ഇത് വിളവെടുത്ത് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ പാല് കൊണ്ട് കൈയൊക്കെ വല്ലാതെ ഒട്ടിപ്പിടിച്ചിരിക്കും. കയ്യിൽ ഇത്തിരി വെളിച്ചെണ്ണ ചേർത്ത് നന്നായി കഴുകിയെടുത്താൽ ആ പ്രശ്നം അങ്ങ് തീരും.